ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. THANHAS KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും എന്തായി, സുഖമല്ലേ? എല്ലാവരും വിശേഷങ്ങളെല്ലാം പറയാവാ. അപ്പോൾ ഞാൻ എൻ്റെ വിശേഷങ്ങൾ ഓരോന്നോരോന്നായിട്ട് പറയാം. എനിക്ക് ഇന്ന് പറയാൻ കുറേ വിശേഷങ്ങളുണ്ട്. എന്തെങ്കിലും ഉസ്താദിൻ്റെ ചോറ് ഓർഡർ അങ്ങനെ ഇങ്ങനെ എന്തെല്ലാം സംഭവങ്ങളെല്ലാം ഉണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ റെസിപ്പിയോ നിങ്ങൾ കാണിക്കുന്നുണ്ട്. ഓക്കെ, മട്ടൻ പച്ച മസാല കറീൻ്റെ റെസിപ്പി കാണിക്കുന്നു ചോദിച്ചിട്ടില്ല എല്ലാവരും. അപ്പം ഞാനത് മട്ടനല്ല ബീഫ് മസാല കറി വെക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയെല്ലാം നിങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ എല്ലാവരും വന്നിട്ട് നോക്കവാ. നമ്മിങ്ങനെ വിശ പറഞ്ഞുകൊണ്ട് കഥ പറഞ്ഞുകൊണ്ട് വിശേഷങ്ങൾ അറിഞ്ഞുകൊണ്ട് എന്ത് ഇന്നൊരു day in my life തന്നെ വന്നിന്. രാവിലെ മുതൽ രാത്രി വരെയുള്ള വ്ളോഗാണ്. അപ്പോൾ സോറി, രാത്രി തന്നെ തുടങ്ങിയിട്ടുണ്ട്. രാത്രി ഞാൻ രാവിലെ ഉസ്താദുമാർക്ക് ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനും വേണ്ടിയിട്ട് ഞാൻ പച്ചരി നാല് കൊണ്ടിയും ഒരു കൊണ്ട് ഊന്നില്ലേ, ഊന്നും വെള്ളത്തിലിട്ട് രാത്രി തന്നെ വെച്ചിന്. ഒരു മരുപസ്കാരം കഴിഞ്ഞിട്ട് അതിൻ്റെ ആയതിനു ശേഷം രാത്രി അരക്കുമ്പോക്ക് സോറി കിടക്കുമ്പോൾ അരച്ചിട്ട് കിടന്നാലായില്ലേ, ഏ അങ്ങനെ. അപ്പോൾ അതാ ഞാൻ അരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. എന്നിട്ട് ബാക്കി നമ്മളെ ചോറ് വയ്ക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് കിടക്കുന്ന നേരത്തെ അരക്കാലിട്ട് അങ്ങനെ അങ്ങനെ ഞാൻ കിച്ചണിലേക്ക് വന്നിപ്പോൾ അരി വെള്ളത്തിലിട്ടിട്ട് എന്നിട്ട് അരിയെല്ലാം നല്ല വാങ്ങല കയറ്റി തന്നെ വെച്ചിന്. പയ്യെ വരുമ്പോൾ ബുദ്ധിമുട്ടാണ്ടാന്നിട്ട് ഈ നമുക്ക് ഇഡ്ഡലി നല്ല അടിപൊളിയാണെങ്കിലേ എന്താക്കണം അറിയോ, നാല് കൊണ്ട അരിക്ക് പച്ചരിക്ക് ഒരു കൊണ്ട ഊന്നിട്ടാൽ മതിയാ. അതിലൊരു നല്ലൊരു രണ്ട് മൂന്ന് നാല് പൊടി ചോറ് ഇട്ടാൽ മതി, നല്ല ഇഡ്ഡലിയാണ്. അപ്പോൾ ചോറുണ്ടായിട്ടില്ല എൻ്റെ അടുത്ത്. ഞാൻ ഉള്ള ചോറെല്ലാം തീർന്നില്ല ഒരു ദിവസം മുമ്പ് പുളിവെള്ളത്തിൻ്റെ ഓർഡറിലുള്ളതുകൊണ്ട്. അപ്പോൾ ഞാനതൊക്കെ റബിയ ഒരു മിൽക്ക് മേഡിൻ്റെ ടിന്നിൽ വെറും അരക്കൊണ്ട തന്നെ അരക്കൊണ്ട അരി വെള്ളത്തിലിട്ടിട്ട് കുക്കറിൽ വേകാൻ വെച്ച് രണ്ട് മൂന്ന് വിസിലിട്ടിട്ട് വേഗം ചോറ് വേവിച്ചിട്ടെടുത്തതാണ് ഇഡ്ഡലിക്കിടാൻ വേണ്ടിയിട്ട് തന്നെ. അങ്ങനെ ചൂട് ചോറ്. അപ്പോൾ ഞാൻ കുറച്ച് തണുത്ത സാധാ വെള്ളമെല്ലാം കൂട്ടിയിട്ട് അതിനെ തണുപ്പിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ചോറും സംഭവങ്ങളെല്ലാം റെഡിയായിന്. ഇനി നമ്മൾ മിക്സിയും മിക്സിൻ്റെ മൂടിയെല്ലാം കയറ്റിയിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. ഇനി എല്ലാം ഒന്ന് എടുത്തിട്ട് എല്ലാം ഒന്ന് അരച്ചിട്ട് വെക്കാം. ഇങ്ങനത്തെ ഉസ്താദുമാർക്ക് ചോറും സംഭവങ്ങളെല്ലാം ഉണ്ടാവില്ല, രാത്രി തന്നെ അരച്ചിട്ട് വെച്ചെങ്കിൽ ഒരു ബേം പണിയൊരു തീർന്ന പോലെയാണ്. പിന്നെ പിള്ളേർക്ക് സ്കൂളുണ്ട്, അങ്ങനത്തെ ഇങ്ങനത്തെ എന്തെല്ലാം പണിയുണ്ട്. പിന്നെ ചെറിയൊരു പുഡിങ്ങിൻ്റെ ഓർഡർ ഉണ്ട്, പിന്നെ ഒരു സ്നാക്സിൻ്റെ ഓർഡർ, അങ്ങനെയെല്ലാം ഉണ്ട്. അപ്പോൾ രാത്രി തന്നെ ഒന്ന് ഇതൊക്കെ പകുതി പണിയും എളുപ്പത്തിലാവുമല്ലോ എന്നിട്ട് അങ്ങനെ ഞാൻ ഓരോന്നോരോന്നായിട്ട് ചെയ്തേക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇഡ്ഡലിക്കെല്ലാം അരക്കുമ്പോഴല്ലേ നല്ല തിക്കായിട്ട് അരക്കണത്. എല്ലാവർക്കും അറിയുന്ന സംഭവം തന്നെ. നിങ്ങൾ അറിയാത്ത പുതിയ പിള്ളമാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കുറേ വെള്ളമാക്കിയിട്ട് അരക്കണ്ട, ദോശക്കെല്ലാം അരക്കും പോലെ ഇഡ്ഡലിക്ക് നല്ല കട്ടിക്ക് തന്നെ അരക്കണോ. എന്നിട്ട് അതിൻ്റെ ബാക്കിയുള്ള ബാറ്ററിയില്ലേ അതിനെ നമ്മൾ ഒരു കണ്ടെയ്നറിൽ കൂട്ടിയിട്ട് വെച്ചാൽ മതി. വെള്ളം രാവിലെ നോക്കിയിട്ട് വെള്ളം കൂടുതലില്ലെങ്കിൽ കട്ടിയായിട്ടുണ്ടെങ്കിൽ നോക്കിയിട്ട് കൂട്ടിയാൽ മതി. ഫസ്റ്റ് തന്നെ ഒന്നാകെ വെള്ളമാക്കാൻ കഴിയില്ല ഞാൻ. അപ്പോൾ ഞാനത് ഒരു ബാച്ച് രണ്ട് ബാച്ച് മൂന്ന് ബാച്ചായിട്ട് അരച്ചെടുത്തിന്. ബാക്കിയുള്ളതാണ് ഞാൻ മിക്സീൻ്റെ ജാറിൽ തന്നെ വെള്ളം വെച്ചിട്ട് അങ്ങനെ മൂടിയിട്ട് വെച്ചിന്. ഇനി നമുക്ക് എല്ലാ സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ലൈറ്റെല്ലാം ഓഫാക്കിയിട്ട് ഉറങ്ങാം. ഉറങ്ങിയിട്ട് രാവിലെ എണീക്കണ്ടേ അങ്ങനെ. അപ്പോൾ ഗുഡ് നൈറ്റ്, നമുക്ക് രാവിലെ കാണാം. ലൈറ്റെല്ലാം ഓഫാക്കിയിട്ട് ഞാൻ എല്ലാ പാത്രമെല്ലാം കഴിച്ചിട്ട് അവിടെ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ എടുക്കേണ്ടത് തന്നെയല്ലേ സംഭവം. അങ്ങനെ രാവിലെ നമ്മളെ സംഭവങ്ങളും കാര്യങ്ങളും നിസ്കാരങ്ങളും എല്ലാം കഴിഞ്ഞിട്ടതിന് ശേഷം ഒരു ആറ് ആറര മണിക്ക് ഞാൻ പുറത്തിറങ്ങിന്. പുറത്ത് മുറ്റത്തേക്കൊന്നുമല്ല, ജസ്റ്റ് ഒരു സിറ്റ് ഔട്ടിൽ, കൊട്ടിലപ്പുറം സിറ്റ് ഔട്ടിലൊന്ന് ജസ്റ്റ് അങ്ങ് ഇങ്ങ് നടക്കുമ്പോഴൊക്കെ നമുക്കൊരു ഒരു ഒരു എന്ത് നല്ലൊരു ഫീലല്ലേ. അങ്ങനെ അങ്ങനെ രാവിലെ തന്നെ വിസ്മയം കൂട്ടി ഡോറെല്ലാം തുറന്നിട്ടായിട്ട് ഏഹ് ഡോർ തുറക്കുമ്പോൾ തന്നെ പൂച്ച റെഡി ആയിട്ടുണ്ട് അവിടെ നിന്നിട്ട്. അങ്ങനെ ഈ പൂച്ചൻ്റെ സംഭവം എന്താ അറിയോ, നമ്മളുടെ നല്ലൊരു പാപത്തിൻ്റെ ഒരു പൂച്ചയുണ്ട്. നമ്മൾ എന്തെങ്കിലും കൊടുത്തതിനെ തിന്നും, അങ്ങനെ എടുത്തിട്ട് ഇതാക്കിയിട്ട് കട്ട കൊണ്ട് പോയിട്ട് അങ്ങനെ ഒന്നുമല്ല, നമ്മൾ കൊടുത്തതിനെ മാത്രം കഴിക്കും. അത് നേരെ പാപത്തിൻ്റെ ഒരു പൂച്ചയുണ്ടായി, നല്ല ഇഷ്ടമായി രണ്ട് പൂച്ചയുണ്ടായി. അത് ഞാൻ ഞാൻ ഉമ്മാൻ്റെ പുരക്ക് പോയിട്ട് വരുമ്പോൾ ഇല്ലേ ചത്തിട്ടുണ്ട്. വെറുതെ തന്നെ പൂച്ച ചാകുന്നത് എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും അറിയോ കഥ? രണ്ട് മൂന്ന് ഇതിൻ്റെ ഇടയ്ക്കന്നൊരു ദിവസം ഉണ്ടായിന് ഒരു പൂച്ച. അങ്ങനെ ഇങ്ങനെ ആയിട്ട് നല്ല വരുന്നത് വന്നിട്ട് നമ്മൾ തിന്നാനെന്താ പറ്റി കൊടുത്തെങ്കിൽ പിന്നെ അത് ഇങ്ങനെ നിന്നിട്ട് നല്ല നമ്മളെ മൂന്ന് പേരയിലും ഉമ്മാൻ്റെ അടിയോ ഇടിയോ അടിയായിട്ട് അങ്ങനെ നിൽക്കലഞ്ഞത്. അത് വന്നിട്ട് ചത്തിട്ട് കാണുമ്പോൾ നല്ല ബേജാറായി. നമ്മളെ മുറ്റത്ത് തന്നെ ചത്തിട്ടുണ്ടായിന്. എങ്ങനെ എന്ത് കഥയെന്നറിയില്ല, നായി എത്തിയതാ എന്തെന്നൊന്നും അറിയില്ല. ആർക്കെങ്കിലും ഇതിനെക്കുറിച്ചിട്ട് അറിയുന്നെങ്കിൽ കമൻ്റ് ആക്കാവാ നിങ്ങൾ. ഓക്കെ, അപ്പോൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം നടന്നിട്ട് പിന്നെ ഞാൻ ഡോർ അടിച്ചിട്ട് ഉള്ളിലോട്ട് തന്നെ വന്ന്. അപ്പോൾ തലയിൽ എണ്ണ എല്ലാം തേച്ചിട്ടില്ലേ, ഞാനിതിപ്പോൾ ഈ ഈ ഹെയർ ഓയിൽ തന്നെയാണ് ഞാൻ തേക്കലിപ്പോൾ. നല്ല മുടിക്കെല്ലാം നല്ലൊരു മാറ്റമുള്ള പോലെ ആണ് ഇപ്പോൾ തേക്കാൻ തുടങ്ങി. ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചിട്ടില്ലേ അങ്ങനെ. അപ്പോൾ ലോഷനും ഓയിലെല്ലാം തേച്ചിട്ട് നല്ല ഫ്രഷായിട്ട് കിച്ചണിലേക്ക് കയറണ്ടേ നമുക്ക്. അപ്പോൾ അതാ ബേബി രാത്രി കളിച്ചിട്ട് ഫുള്ള് ടോയ്സ് എല്ലാം ഇട്ട് വെച്ചിന്. അപ്പോൾ ഇനി ഞങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കിച്ചണിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരാനേ ടൈം കിട്ടില്ല. എന്നാലും ഞങ്ങൾക്ക് ഉസ്താദിൻ്റെ ചോറുണ്ട്, ഓർഡർ ഉണ്ട്, അങ്ങനെ ഉണ്ട് ഇങ്ങനെ ഉണ്ട്, കുറേ പണി തന്നെ ഉണ്ട് ഇന്ന് കിച്ചണിൽ നിന്ന് തന്നെ ഉള്ളിലോട്ട് വരുന്ന ടൈമേ കിട്ടലാന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ രാവിലെ തന്നെ നല്ല ഒതുങ്ങി ഒതുക്കിയിട്ട് തന്നെ പോകാന്ന് വെച്ചിട്ടില്ലേ എല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഉള്ള അടിച്ചിട്ടില്ല, ഫസ്റ്റ് തന്നെ ഒന്ന് വൃത്തിയാക്കിയിട്ട് എടുത്തതാണ്. ഒത്തരാക്കിയിട്ട് നമ്മളൊരു കസറോട്ടാറ ഒരു വിസിയിൽ ഒരു ഒത്തരാക്കിയിട്ട് എടുക്കുന്നത്. അങ്ങനെ ഒത്തരാക്കിയിട്ട് എടുത്തിട്ട് പിന്നെ പുള്ളറെല്ലാം പോയതിന് ശേഷം അല്ലെങ്കിൽ നമ്മൾ ചായ കുടീൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ട് അടിക്കാമെന്നെല്ലാം ചൊല്ലിട്ട് അങ്ങനെ ഞാനെല്ലാം ഒന്ന് വൃത്തിയാക്കിയതാണ്. എന്നിട്ടായിട്ട് കിച്ചണിലോട്ട് കയറിന്. അപ്പോൾ ഉസ്താദിൻ്റെ ചോറിനില്ലേ ഒരു എട്ട് മണിയാകുമ്പോൾ വന്നിട്ടാന്ന്, എട്ട് മണിയാകുമ്പോൾ വരുന്നതിന് മുമ്പ് തന്നെ എല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് കൊട്ടിൽ പിന്നെ കച്ചറാവലില്ല, കൊട്ടിലേക്ക് നമ്മൾ അങ്ങനെ പോലെ കുറവ് തന്നെ, ഡോറടിച്ചിട്ട് തന്നെയല്ലേ എപ്പോഴും. അപ്പോൾ ഞാൻ പിള്ളേർ അധികം സോഫൻ്റെ അടുത്തേക്ക് അടുപ്പിക്കലില്ല, ഉള്ളിൽ തന്നെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് കൊട്ടിൽ കച്ചറാവലില്ല. നല്ലോണം കച്ചറ പിടിക്കുന്നതില്ലേ ഈ ഹോളും നമ്മളാ ഒരു ബെഡ്റൂമും നമുക്ക് എടുക്കുന്ന ആ ബെഡ്റൂമാണ് നല്ലോണം കച്ചറാകുന്നത്. അങ്ങനെ അതെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ടോയ്സിനെ അങ്ങനെ കൊണ്ടുവരും ഞാൻ കട്ടിൻ്റെ അടിയിൽ വെച്ച്. അതെങ്ങനെ കൊണ്ടുപോയിട്ട് വെച്ചെങ്കിൽ ഓൻ ആ ഒരു കളിക്കുന്ന ഓർമ്മ കട്ടിൻ്റെ അടിയിൽ നിന്ന് വലിച്ചോണ്ട് വന്നിട്ട് ഇങ്ങനെ വിടും. ഇട്ടിട്ട് ഒരു പക്കം നാല് ഭാഗത്ത് അങ്ങോട്ട് ഇങ്ങോട്ട് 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 നിരത്തിയിട്ട് വെക്കുന്നതാണ്. കളിക്കുന്നത് ഒരു ഇത്തിരി നേരം.
പിന്നെ പിള്ളമാരെല്ലാം അങ്ങനെയല്ലേ അല്ലേ, ശരിയിട്ട് കാര്യമില്ല. അപ്പോൾ അലക്കാനെല്ലാം ഉണ്ടായതിനല്ലേ ഞാൻ രാത്രി തന്നെ പകുതി എല്ലാം അലക്കിയിട്ട് വെച്ചിന്. ഇന്നൊന്നിനും ടൈം ഇട്ടല്ലായിട്ട്. അപ്പോൾ പിന്നെയും ഉണ്ടാകും കുറച്ചും കുറച്ച് പിള്ള പിള്ളേർ മദ്രസ പോകുമ്പോൾ മാറ്റിയത് അങ്ങനെയെല്ലാം. അപ്പോൾ കുറച്ചുണ്ടായിന്, അതിനെല്ലാം ഞാൻ ബേ അലക്കിയിട്ട് തന്നെ അലക്കാനെല്ലാം സെറ്റാക്കിയിട്ട് വെച്ചിട്ടില്ലേ. ബാക്കിയുള്ളതെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി ഇവിടെ തന്നെ കറങ്ങി തിരിഞ്ഞെങ്കിൽ നമുക്ക് ഉള്ളിലത്തെ പണിയൊന്നും ആവില്ലല്ലോ. അപ്പോൾ എപ്പോഴും ഞാൻ നിസ്കരിക്കുമ്പോൾ ദാ ബേബി ഇങ്ങനെ വന്നിട്ട് എന്നെ കുഞ്ചിൽ കിടക്കും. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് മെല്ലാടെ തന്നെ കിടത്തിയിട്ട് പോയതാണ്. തൊട്ടൊക്കെ തണിച്ചിട്ട് കരിയാൻ തുടങ്ങും രാവിലെ തന്നെ. അപ്പോൾ അവിടെ തന്നെ ഉറങ്ങിട്ടില്ലേ ഞാൻ മെല്ലെ എന്താക്കി നിസ്കാരപ്പം അതിൻ്റെ സൈഡ് തന്നെ കിടത്തിയിട്ട് പോയിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ അടുത്ത ഉള്ളിലത്തെ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടില്ല, അടിച്ചിട്ടില്ല, ക്ലീനാക്കിയാൽ മാത്രം. താഴെ ബേബി ഉറങ്ങുന്നുണ്ട്, അപ്പുറത്തെ പിള്ളമാരുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഉറലെണിച്ചിട്ട് അതിന് ശേഷം പയ്യെ അടിക്കാൻ എന്നിട്ട് ക്ലീനാക്കിയിട്ട് വന്നു. അപ്പോൾ ക്ലീനാക്കിയിട്ടെല്ലാം വന്നിട്ട് നമുക്കൊരു പണിയെല്ലാം തുടങ്ങണമെങ്കിൽ എനർജിക്ക് നമ്മളെപ്പോഴും പറയുന്ന പോലെ ഒരു ചായ എല്ലാം വേണ്ടേ. അങ്ങനെ ഞാൻ ചായൻ്റെ ചട്ടിയെല്ലാം പാലെല്ലാം എടുത്തുകൊണ്ട് തന്നെ വന്നിന് ചായ വെക്കാൻ വേണ്ടിയിട്ട്. നല്ല സ്ട്രോങ്ങിൽ ചായ കുടിച്ചിട്ട് തന്നെ തുടങ്ങാന്ന്. നല്ല അങ്ങനെ പണിയുണ്ടെന്ന്, നല്ല അങ്ങനെ പണിയുണ്ട്, അത്ര പണിയുണ്ട്. പിന്നെ മഷാല നല്ലൊരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിന് ഒരാൾ, വലിയൊരു മറ്റേ നീളത്തിൻ്റെ ഒരു മെസ്സേജ്. വീഡിയോ ഞാൻ എപ്പോഴും നോക്കലുണ്ട്, ഞാൻ ഇതിൻ്റെ എടുക്കാന്ന് നോക്കാൻ തുടങ്ങിയത്. പക്ഷേ ഇപ്പം കണ്ടതിന് ശേഷം അതിനെ വിടാനേ മനസ്സിരുന്നില്ല. എപ്പോഴും നോക്കലുണ്ട്. ഈ രണ്ട് ദിവസം മൂന്ന് ദിവസത്തിനൊക്കെ വീഡിയോ ഇടുന്നതിനാട്ടെ എപ്പോഴും ഇട്ടൂടെ, ഡെയിലി ഇട്ടാന്തി, അങ്ങനെ എന്തി ഇങ്ങനെ എന്തി. പിന്നെ നല്ല പാങ്ങുണ്ട്, നമ്മളടുത്താരോ വന്നിട്ട് വിഷയം പറയുന്ന പോലത്തെ ഒരു ഫീല് വീഡിയോ നോക്കുമ്പോൾ എന്നെല്ലാം വെച്ചിട്ട് ഭയങ്കരത്തിനൊരു മെസ്സേജ് ഉണ്ട്. ഭയങ്കര സന്തോഷമായി കണ്ടത്. പിന്നെ റെസിപ്പി എല്ലാം നോക്കലുണ്ട് ഞാൻ, എത്ര ഇതുണ്ടെങ്കിലും നിൻ്റെ വീഡിയോ നോക്കലുണ്ട്. വീഡിയോ നോക്കിയതിന് ശേഷം ഞാൻ പണിയെടുക്കാൻ വരെ പോലെന്നെല്ലാം പറയുന്നുണ്ടായിന്. അപ്പോൾ ഇല്ല, നിങ്ങൾ പണി വെച്ചിട്ട് വീഡിയോ നോക്കണ്ട, ഇനി പുരക്കാർ തന്നെ വന്നിട്ട് വെട്ടിടാൻ തുടങ്ങിയിട്ടുണ്ടാവേ. പണിയെല്ലാം ക്ലീനെല്ലാം ആയതിനു ശേഷം വീഡിയോ നോക്ക്, ഓക്കെ. അങ്ങനെ അപ്പോൾ അതാ ഞാൻ ചായ തിളച്ച് വരുന്നുണ്ട്. അതിൻ്റെ ഇടയിലില്ലേ ബാറ്റർ, എന്നിൻ്റെ ഇഡ്ഡലീൻ്റെ ബാറ്റർ ഒന്ന് നോക്കുന്നുണ്ട്. നോക്കിയിട്ട് അതിൻ്റെ വെള്ളവും സംഭവങ്ങളെല്ലാം കറക്റ്റ് ഉണ്ടാകുന്നു. പിന്നെ ഞാൻ ഈ വെള്ളത്തിനെ കൂട്ടാൻ പോയിട്ടില്ല, മിക്സിയിലുള്ള വെള്ളം ഇതന്നെ നല്ല കട്ടിയിൽ തന്നെ ഉണ്ട്. അതുപോലെ ഉപ്പെല്ലാം ചെക്കാക്കിയിട്ട് നമുക്കിനെല്ലാം കൂട്ടി കൊടുക്കണ്ടേ. ഏഹ് അപ്പോൾ അങ്ങനെ പിന്നെ അവൾ പറയുന്നുണ്ടായില്ലേ, ഞാൻ എൻ്റെ റെസിപ്പി എല്ലാം ട്രൈ ആക്കലുണ്ട്. ചിക്കൻ ചില്ലിൻ്റെ റെസിപ്പി ഞാൻ ഞാൻ കാണിച്ചിട്ടില്ലേ, അതെല്ലാം ഉണ്ടാക്കിന്, മക്കൾക്കെല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടിന്. പിന്നെ ഇപ്പത്തിലെ റെസിപ്പി ആക്കിന്, വെള്ളപ്പാക്കിന്, പുളിവാളാക്കിന്, എല്ലാം ആക്കിന് കുറേ പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ എല്ലാ റെസിപ്പി കാണിക്കണം, എല്ലാ റെസിപ്പിയും നല്ല പാങ്ങുണ്ട് നിൻ്റെ ഇത് ചെയ്യാൻ. കുറേ ഇൻഗ്രീഡിയൻ്റ് ഒന്നും ഇടുന്നില്ലല്ലോ, കുറച്ച് സംഭവങ്ങളല്ലേ, അത് നോക്കിയിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് നമ്മളെ പുരയിലുള്ള സംഭവം തന്നെ നോക്കി എന്തെല്ലാം മെസ്സേജ് ഭയങ്കരത്തിൻ്റെ അങ്ങനെ. അപ്പോൾ അത് അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ നമുക്ക് നല്ല സ്ട്രോങ്ങിൽ ചായ ഉണ്ടാക്കിന്. അപ്പോൾ ബിസ്ക്കറ്റില്ല, ബിസ്ക്കറ്റ് തീർന്നിട്ടുണ്ടായിന്, മേങ്ങാനേ ഓർമ്മയില്ല. ഒരു വക സാധനങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്, എല്ലാം ഒന്ന് സെറ്റാക്കാനുണ്ട്. പിന്നെ ആരോ ഇരുന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ടായി ഫ്രിഡ്ജ് ഒന്ന് കാണിക്കുമെന്ന്. ഫ്രിഡ്ജ് ഞാൻ അന്നൊരു ദിവസം കാണിച്ചിട്ടുണ്ടായിന്.
സംഭവങ്ങളെല്ലാം നീ എങ്ങനെ സ്റ്റോക്കാക്കുന്നത്, എങ്ങനെ എന്ത് അത് ഒന്ന് കാണിച്ചു തരുമെന്ന്. അപ്പോൾ സംഭവം എന്താ അറിയോ, ഫ്രിഡ്ജിൽ നമ്മൾ സാധനം സ്റ്റോക്കാക്കുന്നത് അതൊരു നല്ല സമയം തീരുന്നു, സ്റ്റോക്കാക്കുന്നത് തീരുന്നു. ഒരു ഇങ്ങനെ കാണിക്കാനൊക്കെ ആയിട്ടുണ്ടാകുന്നില്ല. എന്ന് ഒരു വക നമ്മൾ എന്ത് ഓർഡറിൻ്റെ സംഭവങ്ങളെല്ലാം സ്റ്റോക്കാക്കിയിട്ട് വെക്കുന്നത്, അത് പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നു ഇൻഷാല്ല. ഇനി ഒരിക്കൽ സാധനം കൊടുത്തിട്ടെല്ലാം ഫില്ലാക്കിയിട്ട് അതിന് ശേഷം ഞാൻ കാണിച്ചു തരാവേ എന്ത് എങ്ങനെയെന്നെല്ലാം. പുഡിങ് സംഭവങ്ങൾ പിന്നെ എല്ലാ ഐറ്റം ഏത് ഓർഡർ എന്ത് ഓർഡർ എന്നിട്ട് എനിക്ക് തന്നെ അറിയുന്നില്ല, ഓരോ ദിവസം ഓരോന്ന് കിട്ടുന്നല്ലേ. പുഡിങ്ങിൻ്റെ എല്ലാം ഓർഡർ എപ്പോൾ വന്നിട്ടില്ല, ഓരോരാളെ പെട്ടെന്ന് റെഡിയാക്കി തരുമെന്നല്ല ചോദിച്ചിട്ട് വിളിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടല്ലേ ഞാൻ ചൈന ഗ്രാസ്, മിൽക്ക് മെയ്ഡ്, അതിനുള്ള പുഡിങ്ങിൻ്റെ സംഭവങ്ങളെല്ലാം ഇല്ലേ എല്ലാം റെഡിയാക്കിയിട്ട് വെക്കും. പിന്നെ ഇത്ത മറ്റേ നമ്മ ഗൾഫിലേക്കുള്ള അപ്പം ചൂടുന്നെങ്കിൽ അങ്ങനെ ഈത്തപ്പായത്തിൻ്റെ അപ്പത്തിനെല്ലാം പെട്ടെന്ന് വിളിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഈത്തപ്പായെല്ലാം കൊടുത്തിട്ട് കുറച്ച് കൂടുതൽ തന്നെ രണ്ട് കിലോ അഞ്ച് കിലോ അങ്ങനെയെല്ലാം കൊടുത്തിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോക്കാക്കും. പുറത്ത് വെച്ചെങ്കിൽ അങ്ങനെ ഇങ്ങനെ പൊടിയാണ്ട് എന്നിട്ട് ഫ്രിഡ്ജിലെങ്കിൽ എത്ര ദിവസം ഉണ്ടെങ്കിൽ പ്രശ്നമില്ലല്ലോ. അങ്ങനെ അങ്ങനത്തെ എല്ലാ ഐറ്റം വന്നിട്ടുണ്ട് ഫ്രിഡ്ജിലുണ്ട്. പിന്നെ കാഷ്യൂ, ഇതിൽക്കെല്ലാം കാഷ്യൂ വേണമല്ലോ എല്ലാ ഐറ്റമിനധികം. മറ്റേ ഉന്നക്കായ്ക്ക് കാഷ്യൂ പിസ്ത അങ്ങനത്തെ നല്ല വേണം. പിന്നെ ഇതേ ഈ ഈത്തപ്പഴത്തിൻ്റെ അപ്പത്തിന് കാഷ്യൂ വേണം. അങ്ങനെയെല്ലാം അപ്പോൾ കാഷ്യൂ എല്ലാം കുറച്ച് കൂടുതൽ തന്നെ വേണ്ടി വരുന്നത്. പിന്നെ കാഷ്യൂ ഫ്രൈ തന്നെ ഒരാൾ ചോദിക്കുന്നത് ഗൾഫിലേക്കെല്ലാം. അപ്പോൾ അതിനെല്ലാം ക്യാഷ് വേണ്ടി വരുന്നത്. അപ്പോൾ ഞാനെല്ലാം സ്റ്റോക്ക് ആക്കിയിട്ട് തന്നെ വെക്കും. പക്ഷെ അതെല്ലാം ഇപ്പോൾ തീർന്നിട്ടുണ്ട്. എല്ലാം ഇങ്ങനെ ഇങ്ങനെ ഒപ്പിച്ചുകൊണ്ട് പോകുന്നല്ലോ. ഒന്ന് ടൗണിൽ നേരെ പോയിട്ട് കുറച്ച് കൂടുതൽ തന്നെ പർച്ചേസ് ആക്കാനുണ്ട്. ടൈം കിട്ടിയിട്ട് ഒന്നാമത് പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ. അപ്പോൾ അത് ആവശ്യത്തിൻ്റെ ഇടയിൽ തന്നെ ഇല്ലേ ചായ കുടിയും സംഭവങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ രാവിലെ തന്നെ ഒരു ചായ ഒന്ന് നല്ല സമാധാനത്തിൽ തന്നെ കുടിക്കും. തിരക്കിട്ടിട്ട് കുടിക്കുന്നില്ല, ഒരു കാ മണിക്കൂർ ചായ കുടിക്കാൻ മാറ്റി വെക്കും എന്തായെങ്കിലും. അപ്പോൾ ആ കുടിക്കുമ്പോൾ ഇന്നെന്ത് ഓർഡർ, ഇന്നെന്തുണ്ട്, ഇന്നാർക്കും കൊടുക്കാനുള്ള, ഇന്നെന്തെങ്ങനെ ഇങ്ങനെ മറ്റേ ഇന്നെന്തപ്പം ചൂടുന്ന എല്ലാം ഇങ്ങനെ നമ്മൾ മെയിൻറ്റിൽ കയറ്റി വെക്കും എന്താക്കുന്നതെന്നല്ല രാവിലെ ചായ കുടിക്കുന്ന ടൈമിൽ. അങ്ങനെ പിന്നെ നാസ്റ്റാക്കുമ്പോക്കില്ലേ പട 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 പടാക്കിയിട്ട് നാസ്റ്റാക്കുന്നത്. പക്ഷെ രാവിലത്തെ ആ ഒരു ചായ അത് നേരെ കുടിക്കണം നമുക്ക്. പക്ഷേ അല്ല കുറേ ആൾ ബിസ്ക്കറ്റും കപ്പും സംഭവങ്ങളെല്ലാം ഇങ്ങനെ നിന്നെ പോലെ നിന്നെ കണ്ടിട്ട് കുടിക്കുന്ന കണ്ടിട്ട് അങ്ങ് കാസായിട്ട് കഴിയുന്നില്ല. ഇപ്പം ഞാനും കുടിക്കുന്നുണ്ട്. ഞാൻ രാവിലെ എണീച്ചിട്ട് ഇപ്പോൾ ഉറങ്ങലില്ല, ഉച്ചക്ക് തന്നെ ഉറങ്ങല് എന്നല്ല ശരിക്കും മാഷാ അല്ലാ അതെല്ലാം കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലേ. നമ്മ കാണിച്ചിട്ട് നമ്മ ചെയ്തിട്ട് നമ്മൾ പറഞ്ഞ പോലെ ഒരാൾ ചെയ്യുന്ന ചെയ്യുന്നതെന്ന് അറിയുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ അല്ലേ അങ്ങനെ. അപ്പോൾ ഇല്ല ഇഡ്ഡലിയും സാമ്പാറാണ് ഞാൻ ഇന്ന് ഉസ്താദ് കൊടുക്കുന്നത്. ചട്നി ആക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഷോർട്ട് തേങ്ങയൊക്കെ ഭയങ്കര ഷോർട്ടാണ് നമ്മളുടെ. അപ്പോൾ അതുകൊണ്ട് ചട്നി ഞാൻ ക്യാൻസലാക്കിയിട്ട് സാമ്പാറും ഇഡ്ഡലിയും ആക്കിയത്. നല്ല എണ്ണമാറ സാമ്പാറും അങ്ങനെ തന്നെ ഇഡ്ഡലിയും നല്ല ഉണ്ടായിന് പറഞ്ഞാൽ. അങ്ങനെതാ ഞാൻ ഇഡ്ഡലി രണ്ട് രണ്ട് ചട്ടിയിലായിട്ട് കൂട്ടുന്നുണ്ട് വേറെ റെഡി ആവാൻ വേണ്ടിയിട്ട്. നമുക്ക് അവിടെ തന്നെ നിരക്കം വരുമ്പോൾ ഒരു പ്രാന്ത് പിടിക്കും നമുക്ക്, ബെമ്പിയായിട്ട് ബെമ്പിയാവണം അങ്ങനെ. അങ്ങനെ സാമ്പാറിൻ്റെ സംഭവങ്ങളെല്ലാം കട്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. കുക്കറിൽ സാമ്പാർ റെഡിയാക്കുന്നുണ്ട്. ഇപ്പുറത്തെ കുക്കറിൽ എന്ത് നമ്മൾ ഇഡ്ഡലിയും റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ പൂച്ച ഇങ്ങനെ തന്നെ വെയിറ്റ് ആയിക്കൊണ്ടുണ്ട് എന്തെങ്കിലും ഉണ്ടാന്നിട്ടിട്ട്.
അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ മിഷനിലൊന്ന് ഇട്ടെടുത്തിന്, കുറച്ച് തന്നെ ഉണ്ടായിന് അലക്കാൻ. അപ്പോൾ അതൊന്ന് ബാക്കി അങ്ങ് കൂടിക്കൊണ്ട് പോകുന്നു. ഒരു ദിവസം ഓരോരോ ദിവസമില്ലേ, മൂന്ന് ദിവസം നാല് ദിവസം അലക്കലില്ല ഞാൻ, നല്ല ഓർഡർ ഉണ്ടെങ്കിൽ അങ്ങനെ. അപ്പോൾ ഇത് ബാക്കി എങ്ങാട് എന്നാന്നില്ല, ഞാൻ വേഗം അലക്കാനിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മുറ്റെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ആ ടൈമിന് വന്നതാണ്. ഇനി പുറത്തൊന്നും ചെയ്യാൻ ടൈം ഇട്ടല്ല അലത്തില്ലേ അങ്ങനെ. അപ്പോൾ ഈ മുറ്റെല്ലാം കച്ചറായിട്ട് തന്നെ അധികം ഉണ്ടാന്ന്. പിന്നെ ഈ നമ്മളെ ഓർഡറിൻ്റെ ദൂരത്ത് നല്ല ഇവിടെ നല്ല ആൾ വരുന്നില്ല അറിയാത്തവർ. അപ്പോൾ ഒരു മുറ്റെല്ലാം കാണുമ്പോൾ ഒരു പാങ്ങില്ലാട്ട് എങ്ങനെയെങ്കിലും അടിക്കാൻ നോക്കും, എന്നാലും കച്ചറായിട്ട് തന്നെ ഉണ്ടാന്ന് അങ്ങനെ. അപ്പോൾ അതാ ഇഡ്ഡലിയും സാമ്പാറും മസാല എല്ലാം റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഇപ്പം ഇല്ലേ മണി ഏഴര ഏഴേ മുക്കാലായിട്ടുണ്ട്. അയാൾ വരാനായിട്ടുണ്ട് ചോറ് കൊണ്ടുവന്ന ആൾ. അപ്പോൾ സാമ്പാറിൻ്റെ സംഭവങ്ങളെല്ലാം റെഡി ആയിന്. ലാസ്റ്റ് ഞാൻ സാമ്പാർ പൗഡറെല്ലാം ഇട്ടിട്ട് ഒന്ന് നല്ല വാങ്ങാൻ തിളപ്പിക്കുന്നുണ്ട്. ഈ ടൈമിൽ ഉപ്പ് പുളിയും എരിവും എല്ലാം ചെക്കാക്കുന്നുണ്ട്. വേണമെങ്കിൽ ഈ ടൈമിൽ കൂട്ടിയാൽ മതിയായിട്ട് അങ്ങനെ. ഞാൻ സാമ്പാർ തിളക്കുമ്പോൾ നല്ല തിളച്ച ചൂടുവെള്ളം കൂട്ടിയിട്ട് കൊടുത്തിന്. അങ്ങനെ നല്ല അടിപൊളി സാമ്പാറും ഇഡ്ഡലിയും റെഡി ആയിന്. അപ്പോഴത്തേക്ക് ഉസ്താദിൻ്റെ ചോറിനുള്ള സംഭവങ്ങളെല്ലാം ചോറിനുള്ള പാത്രങ്ങളെല്ലാം കൊണ്ട് വന്നിട്ടുണ്ട്. അഞ്ച് ഉസ്താദ് ഉണ്ടായിന്. ഈടത്തെ മുളിയെടുക്കത്തതും ഉണ്ട്, പെൽത്ത പെൽത്തെടുക്കത്തതും ഉണ്ടായിന്. അങ്ങനെ രണ്ടാൾക്കുള്ള സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞ് പെൽത്തെടുക്കത്തത് രാവിലെ വേണ്ട, ഒരു ഉച്ചക്ക് മതിയെന്ന്. അങ്ങനെ കുറച്ച് സമാധാനമായി. അല്ല സമാധാനമല്ല, സംഭവം റെഡിയാക്കിയിട്ടുണ്ടായിന്, ഉണ്ടെങ്കിൽ കൊടുക്കായിനു അത്ര തന്നെ. ഏഹ് അങ്ങനെ ഉസ്താദുമാരുടെ ടിഫിൻ റെഡിയാക്കിയിട്ട് അതിന് ശേഷം നമ്മളെ മക്കളതൊന്ന് സെറ്റാക്കണ്ടേ. ഓ മൂന്നാൾക്ക് സ്കൂളുണ്ടല്ലോ ഇന്ന്. മിതാദിപ്പോൾ ടിഫിനും സംഭവങ്ങളൊന്നും കൊണ്ടുപോയില്ല, പത്താം ക്ലാസ്സിലെത്തിയില്ലേ. ഞാൻ മിതാദ് ടിഫിൻ എടുത്തോ മിതാദോ ടിഫിൻ എടുത്തോ മിതാദോ ചെല്ലുമ്പോൾ എന്തുമാ നാണക്കേട് പത്താം ക്ലാസ്സിലേക്ക് ടിഫിൻ ഉണ്ടോന്ന് എന്നിട്ടല്ലേ. ഇപ്പോൾ ഒരാൾ സ്കൂൾ പത്തിലല്ലേ എത്തിയ പിന്നെ, അല്ലെങ്കിൽ ഒമ്പതോളം ടിഫിന് കൊണ്ട് തന്നെയല്ലേ ലിറ്റിലിലെല്ലാം പോകുന്നത്. അപ്പോൾ കുമ്പളയിലാരും അങ്ങനെ ടിഫിന് കൊണ്ടുവരലില്ല, പുറത്തുനിന്ന് കഴിക്കലായിട്ട് അധികം കഞ്ഞി കുടിക്കുവാറ് അല്ല ചങ്ങായിമാർ, അല്ലെങ്കിൽ ബിരിയാണി അങ്ങനെ എന്തെങ്കിലും വെറും ചോറോ സാമ്പാർ ചോറ് അങ്ങനെ കഴിക്കും. അങ്ങനെ ചൂട് കഞ്ഞി നല്ല ടേസ്റ്റ് ഉണ്ടെന്നല്ല പറയുന്നുണ്ട് അതിനവന്. അപ്പോൾ അതാ ഉസ്താദിനെ കൊടുത്തിട്ട് വിട്ടതിന് ശേഷം ആയതിനു ശേഷം പിള്ളമാർക്കെല്ലാം റെഡിയാക്കുന്നുണ്ട്. നല്ല ചൂട് ഇഡ്ഡലിയും സാമ്പാറും നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ നല്ലൊരു തട്ടുകടയിൽ നല്ല രാവിലെ കഴിക്കുന്ന അതേ ഒരു ഫീല് നല്ല ഉണ്ടായിന്. എല്ലാവരും ഉണ്ടാക്കിയിട്ട് നോക്കാം. ഈ സാ സോ എന്തിൻ്റെപ്പാ സാമ്പാറിൻ്റെ റെസിപ്പി ഞാൻ നിങ്ങൾക്ക് ഒരിക്കൽ കാണിച്ചിരുന്നല്ലേ. അപ്പോൾ വേള ഫസ്റ്റില്ലേ വേഗം വെക്കണോ. വേളയും ഉള്ളി തക്കാളി പച്ചമുളക് ഉപ്പ് ഇട്ടിട്ട് നല്ല പാങ്ങല വേണം ഫസ്റ്റ് വേള മാത്രം. എന്നിട്ട് അതിന് ശേഷം ബാക്കിയുള്ള വെജീസ് എല്ലാം ഒരു വിസിലാക്കിയിട്ട് എടുക്കേണ്ടതാണെന്ന് പറഞ്ഞാൽ. അപ്പോൾ നല്ല ഹോട്ടലത്തെ പോലത്തെ സാമ്പാറാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടായിട്ട് ഞാൻ വേഗം ഒന്ന് പെട്ടെന്നൊന്ന് അടിച്ച് ക്ലീനാക്കിയിട്ട് വന്നില്ലല്ലോ, അടിച്ച് പെട്ടെന്നൊന്ന് തുടച്ചുകൊണ്ട് വന്ന് ചെപ്പടിയാക്കി തുടച്ചാൽ നല്ല നീറ്റാക്കിയിട്ടില്ല, കുറേ ഒന്നും തുടക്കാൻ ടൈമില്ല. അങ്ങനെ ജസ്റ്റ് ഒന്ന് മുകളിൽ മാത്രം തുടച്ചിട്ട് ഒരിത്തിരി അലക്കാനും ഉണ്ടായിരുന്നു. അലക്കാനും അങ്ങനെ കുറച്ച് തന്നെ ഉണ്ടായിന്. അലക്കിയിട്ട് വന്നിട്ട് അതിന് ശേഷം പുള്ളന്മാർ ചായ കുടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഓരോ തലയെല്ലാം പറ്റും ഓരോ സ്കൂളിൽ പോയി. എന്നിട്ടാകുമ്പോൾ നല്ലൊരു സന്തോഷ വാർത്ത എന്താ പറയുക. അപ്പോൾ അയാൾ പറഞ്ഞു ഉച്ചക്ക് ഉസ്താക്ക് ചോറ് വേണ്ടാലോ എന്ന്. സന്തോഷമായി. ഉസ്താദ്മാർക്ക് കൊടുക്കുന്ന കൂലി തന്നെ. പക്ഷേ നമുക്ക് ഓർഡറെല്ലാം ഉണ്ടാകുമ്പോൾക്ക് നല്ല പണിയാണ് അതും ഇതും ഇതും ഇതെല്ലാം ആകുമ്പോൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു സമാധാനം ഉച്ചക്കില്ലല്ലോ, അപ്പോൾ രാത്രി നേരെ കൊടുക്കാന്ന് പറഞ്ഞിട്ടില്ലേ. ഞങ്ങൾക്ക് ഉച്ചക്ക് പുഡിങ്ങിൻ്റെ ഓർഡർ ഉണ്ടായിന്. അങ്ങനെ ഞാൻ പുഡിങ്ങിൻ്റെ പണി എടുക്കുന്നുണ്ട്. ഞാൻ ചൈന ഗ്രാസെല്ലാം ഇങ്ങനത്തെ പാക്കറ്റിലാണ് വേങ്ങൽ. ഇതിൽ പത്ത് പന്ത്രണ്ടാ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു ഒരു പാക്കറ്റിൽ. അത് നമുക്ക് കുറച്ച് ഓർഡറെല്ലാം ഉണ്ടാകുമ്പോൾ തീരുന്നില്ല ഈ ഒന്ന് രണ്ട് കൊടുന്നെങ്കിൽ. അതുകൊണ്ട് ഞാൻ ആ പാക്കറ്റ് നാല് അഞ്ച് ആറായിട്ട് അങ്ങനെ ഒന്നിച്ചിട്ട് തന്നെയാണ് കൊണ്ടുവരൽ. അങ്ങനെ അപ്പോൾ അതാ പാല്, മിൽക്ക് മെയ്ഡ്, പഞ്ചസാര എല്ലാം ഇട്ടിട്ട് തിളക്കാൻ വെച്ചിന്. അപ്പുറത്തെ ചൈന ഗ്രാസ് തിളക്കാൻ വെച്ചിന്. എന്നിട്ട് ഇപ്പുറത്തെ ഞാൻ ക്യാരറ്റ് ഗ്രേ ഗ്രേറ്റ് ആക്കിയിട്ടല്ല, ക്യാരറ്റ് വേവിച്ചിട്ട് മിക്സിയിലിട്ടിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിപ്പോൾ ഈത്തപ്പായാണ്. ഈത്തപ്പായ ഒന്ന് മിക്സിയിലിട്ടിട്ട് എടുത്തിട്ട് അതിന് ശേഷം നമുക്ക് പുഡിങ്ങിൻ്റെ റെഡിയാക്കാം. ഇത് ഞാൻ ഓർ പെട്ടെന്ന് വിളിച്ചിട്ട് പറഞ്ഞത് രണ്ട് മണിക്കൂറിൽ റെഡിയാക്കുമെന്ന് ചോദിച്ചിട്ട്. അങ്ങനെ പാലിനെ കുറേ തിളപ്പിക്കാൻ നിന്നിട്ട് ഇളം ചൂടാക്കി മാത്രമാണ്. അങ്ങനെ അതാക്കിയിട്ട് പുഡിങ്ങെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്. എല്ലാം ഒന്ന് കൂട്ടിയിട്ടായിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ കയറ്റിയൊക്കെ ഉണ്ട്. ഇപ്പം ഞാൻ ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്ന് ഓർഡർ ഉണ്ടെങ്കിൽ ഞാൻ ഫ്രീസറിലാണ് കയറ്റൽ. ഒരു ഒന്നൊന്നര മണിക്കൂർ ഒരു മണിക്കൂർ തന്നെ ഫ്രീസറിൽ വെച്ചപ്പോൾ തന്നെ നല്ല തണുത്തിട്ട് സെറ്റാണ്. ഡെലിവറി ആക്കുമ്പോൾ നമുക്ക് പേടിയാണ് പുഡിങ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷേക്കായിട്ട് ഷേക്കായിട്ടില്ലേ മറ്റേ അതിൻ്റെ ഫിനിഷിങ് എല്ലാം പോയാറുണ്ടായിട്ട്. അപ്പോൾ മിൽക്ക് നമ്മൾ ചൈന ഗ്രാസെല്ലാം ഇടുമ്പോൾ ഒന്ന് കൂടുതൽ തന്നെ ഇടാം. എന്ത് നമുക്ക് പെട്ടെന്ന് കിട്ടിയ ഓർഡർ അല്ലെങ്കിൽ ഒന്ന് നല്ലോണം കുറച്ച് കൂടുതൽ തന്നെ സെറ്റാവാൻ വേണ്ടിയിട്ട്. മനസ്സിലായാ? ചൈന ഗ്രാസ് ഓവറായെങ്കിൽ അതും വാങ്ങില്ല. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ എപ്പോഴും ഇടുന്നതിനേക്കാളും ഒന്ന് ജാസ്തി ഇട്ടാൽ മതി, ഒന്ന് തിക്കായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കിയതില്ലേ രണ്ട് ക്യാരറ്റ് പുഡിങ്ങും രണ്ട് ഡേറ്റ്സ് പുഡിങ്ങും ആണ് ഉണ്ടാക്കിയത്. ഡേറ്റ്സ് ക്യാരറ്റ് അല്ലല്ലോ നല്ല ടേസ്റ്റ് ഉണ്ടാന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. ക്യാരറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ബേ ക്യാരറ്റ് അങ്ങനെയാണല്ലേ, പക്ഷെ അങ്ങനെയല്ല, നല്ല ഉണ്ട് പറഞ്ഞാൽ ക്യാരറ്റ് പുഡിങ് കഴിക്കാൻ. അങ്ങനെ ഞാൻ ഏതാ അരപ്പയിൽ അരച്ചിട്ടാണ് കൂട്ടുന്നത്. നമ്മൾ സാധാ ഇങ്ങനെ പുഡിങ് ഡയറക്റ്റ് ഒഴിക്കുന്നതിനേക്കാളും ഇല്ലേ എല്ലാ സംഭവം ഇട്ടിട്ട് അരപ്പയിൽ അരച്ചിട്ട് കൂട്ടിയിട്ടാകുമ്പോൾ ഇല്ലേ വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. ആരെങ്കിലും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്ക്. ഓക്കെ, അങ്ങനെ അതെല്ലാം റെഡി ആയിട്ടുണ്ട്. അൽഹംദുലില്ലാ പുഡിങ്ങിൻ്റെ പണി ഫിനിഷ് ആയിട്ടുണ്ട്. പിന്നെ ചോറിൻ്റെ സംഭവങ്ങൾ ഇല്ലാന്നിട്ട് ഞാൻ ഇങ്ങനെ സമാധാനത്തിലുണ്ടായിന്. അപ്പോഴാണ് ഈ മറ്റേ ഒരു ഉസ്താദിനില്ലേ, ആ ഉസ്താദ് ഉണ്ടായിന് ഉച്ചക്ക്, രാവിലെ ഇല്ലായിരുന്നല്ലോ. അപ്പോൾ ആ ഉസ്താദ് വേണമെന്നില്ല. അങ്ങനെ ഞാൻ ബേ ഉസ്താദുള്ള ചോറും മീൻ ഫ്രൈയും സാമ്പാറും എല്ലാം ആക്കിയിട്ട് ഉസ്താനൊന്ന് സെറ്റാക്കിയിട്ട് എടുത്ത്. അങ്ങനെ അപ്പോൾ ഇതെന്ത് കഥയെന്നറിയോ, രാത്രിയാണ് പിന്നെ ഞാൻ കിച്ചണിലോട്ട് കയറിയത്.
അപ്പോൾ നിങ്ങൾ മട്ടൻ്റെ കറീൻ്റെ റെസിപ്പി ചോദിച്ചില്ലേ? അപ്പോൾ മട്ടൻ കറിയല്ല, ഇത് ബീഫ് കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇതിലേക്കില്ലേ ഒരു കുക്കർ വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചതിന് ശേഷം കറിവേപ്പ്, ഉള്ളി, തക്കാളി ഇട്ടിട്ടായിട്ട് നല്ല ഗോൾഡൻ കളറാകുമ്പോൾ അതിലേക്ക് ബീഫ് ഇട്ട് ബീഫ് ഇട്ടിട്ടായിട്ടില്ലേ മഞ്ഞളിട്ട് ബീഫ് മസാല ഇട്ട് ജീരക പൗഡറില്ലേ, ജീരകപ്പൊടി, ജീര പെരുംജീരകം പൊടിച്ചത് ഇട്ടിട്ട് നല്ല പാങ്ങല മസാല ആക്കിയിട്ട് എടുത്ത് മുളക് മല്ലി ഒന്നും ഇട്ടിട്ടാ. ഓക്കെ, മസാല ആക്കിയിട്ട് എടുത്തിട്ടായതിന് ശേഷം ഇല്ലേ നോക്കിയേ ഈ കളറാകുമ്പോഴേക്ക് നമുക്കിനി വെള്ളമൊന്നും കൂട്ടണ്ട, അടിച്ച് വെക്കാം. ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പിടാം, എന്നിട്ട് മൂടി വെക്കാം. മൂടി വെച്ചിട്ടായിട്ടില്ലേ പിന്നെ മൂന്ന് വലിയ വിസിൽ, വലിയ ഗ്യാസിൽ വലിയ വിസിലും മൂന്ന് നാലാമത് ചെറിയ വിസിലും വെച്ചങ്ങ് നല്ല വാങ്ങല വെന്തിട്ട് വരുന്നു. ഓക്കെ, എന്നിട്ടായിരുന്നാ ഞാൻ പിള്ളമാരോട് ഫസ്റ്റ് സ്റ്റേജ് ഉമ്മാൻ്റെ നടുവെല്ലാം പൊളിഞ്ഞിട്ടുള്ള ഇന്ന് ഭയങ്കര പണിയുണ്ടായിന്. അപ്പോൾ ക്ലീനിങ് എല്ലാം നിങ്ങൾ ഏറ്റെടുക്കണം. എന്നിട്ടില്ലേ രാവിലെ ക്ലീൻ ആക്കിയെങ്കും വൈകുന്നേരം ആകുമ്പോൾ ഇതിലോട്ട് കച്ചറാന്നില്ലേ. അങ്ങനെ മിന്നുവിനോട് പാത്രമെല്ലാം കവല് മിന്നു പാത്രം വന്നിട്ടുണ്ട്, തന്നെ ഒന്ന് ബെഡ്ഷീറ്റെല്ലാം കൊട്ടിയിട്ട് വിരിക്കുന്നുണ്ട്. മിതാ അതൊന്ന് ക്ലീൻ ആക്കുന്നയോ അടിക്കുന്നതെല്ലാം ഉണ്ട് അപ്പുറത്തെ. അപ്പോൾ ഞാൻ പറഞ്ഞിനെ എ സി എല്ലാം ഇട്ടിട്ട് ബെഡെല്ലാം വിരിച്ചിട്ട് വെച്ചിട്ട് ഉമ്മ ബെന്തിട്ട് വരുന്നുണ്ടെന്ന്. അങ്ങനെ പിള്ളേരുടെ എല്ലാം റെഡിയാക്കുന്നു. പക്ഷെ അത് ഓരോറ്റ പിള്ളമാർ ചെല്ലിയ പോലെ കേൾക്കും. പിന്നെ പറഞ്ഞ് പറഞ്ഞിട്ട് നമ്മളെ തൊണ്ടയിലെ വെള്ളം പറ്റണം, അത് വേറെ കാര്യമോ. എന്നാലും ചെയ്യുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന്. അപ്പോൾ രാത്രിയാണ് ഞാനിത് എടുക്കുന്നത്. പിന്നെ അപ്പോൾ അതാ ബീട്രൂട്ട് കണ്ടാ ഞാൻ ഈ ചോപ്പറിൽ റെഡിയാക്കിയതാണ്. ജസ്റ്റ് ഒന്നിങ്ങനെ പീസാക്കി ഇട്ട് കൊടുത്തിന്റെ മാത്രം ഒരു സെക്കൻഡിൽ അത്ര നല്ല ആയിട്ട് വന്നിനറിയാം. അപ്പോൾ അതാ ഈ ദോശയും നെയ്ച്ചോറ്, ബീഫ് കറി, ബീട്രൂട്ട് കറി അങ്ങനെയാണ് ഉസ്താദ് കൊടുത്തത്. അപ്പോൾ ഈ ദോശൻ്റെ സംഭവം എന്തെന്നറിയോ, നല്ലൊരു കഥയുണ്ട് ഈ ദോശയിലറിയാം. ഇതിലേക്ക് എന്തിട്ടിട്ട് അപ്പോൾ ഉപ്പും പച്ചരി മാത്രമാണ്, നല്ല അടിപൊളി ദോശയാണ്. ഇങ്ങനത്തെ ദോശ നിങ്ങൾ ആരെങ്കിലും ചുടുന്നുണ്ടെങ്കിൽ കമൻ്റ് ആക്കണവ. ചോറ് തേങ്ങ ഒന്നും ഇടാണ്ടുള്ള ദോശ. അപ്പോൾ അതാ ഞാൻ ബീഫ് കറീൻ്റെ പകുതിയിൽ പറഞ്ഞിട്ടില്ലേ, അത്ര അതിൽ കുക്കർ ഓഫാക്കിയതിന് ശേഷം ഇല്ലേ ഒരു തേങ്ങ എടുത്തിട്ട് നല്ല വാങ്ങല വറുത്തെടുക്കണം. വറുത്തിട്ടായിട്ട് ഒരു മിക്സിക്ക് ഇടാം. മിക്സിക്ക് ഇട്ടിട്ടില്ലേ, മിക്സിക്ക് ഇട്ടിട്ട് ഒരു ആറ് പച്ചമുളക്, ഒരു പീസ് ഇഞ്ചി, ഒരു വെളുത്തുള്ളി, ഒരു നല്ലൊരു പൊടി മല്ലിച്ചപ്പ്, ഇത്ര ഇട്ടിട്ട് മിക്സിയിൽ അരച്ചിട്ടായിട്ട് ഈ മസാല ആക്കിയ ബീഫിലേക്ക് കൂട്ടിയെങ്കിൽ ആ പ ബീഫ് പച്ച മസാല കറി റെഡിയാണ്. അറിയാം, മനസ്സിലായല്ലോ? നിങ്ങൾക്കത് റെസിപ്പി കാണിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അറിയാമല്ലോ നിങ്ങൾക്ക് ഈ തിരക്കിൻ്റെ ഇടയിൽ വീഡിയോ അങ്ങനെ റെസിപ്പി കാണിക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ടാണെന്നറിയാം. നല്ല അടിപൊളി ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. ഓക്കെ, മനസ്സിലായല്ലോ എല്ലാവർക്കും? ഏ അങ്ങനെ അപ്പോൾ അതാ ബീട്രൂട്ടിനുള്ള പച്ചമുളക്, തേങ്ങ എല്ലാം റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ തന്നെ അത്ഭുതമായി, ഞാൻ ഇത്ര ദിവസം ബീട്രൂട്ട് ചോപ്പറിൽ ഇട്ടിട്ടുണ്ടായിട്ടാ, ഇന്ന് ഫസ്റ്റ് ഇട്ടതാണ്. നല്ല ഇതുണ്ട് ഞാൻ ഈ കൈ നിങ്ങൾ നിങ്ങൾ എല്ലാവരും ചോപ്പറൊന്നും മേങ്ങിയെങ്കിൽ നമ്മളെ കിച്ചണിലേക്ക് നല്ലൊരു ഹെൽപ്പാവും. അങ്ങനെ അപ്പോൾ അതാ പച്ചരി മാത്രം ഇട്ടിട്ടുള്ള ദോശ കണ്ട. ഇത് ഞാൻ തേങ്ങ പച്ചരി എല്ലാം ഇട്ടിട്ട് അതിർപ്പത്തിൽ ചുട്ടുണ്ടോ ഞാൻ. പക്ഷേ ഇതെൻ്റെ അനിയത്തി ചൊല്ലി തന്ന റെസിപ്പിയാണ്. വെറു ദോശ ഇട്ടിട്ട് നോക്കും, നല്ല ടേസ്റ്റാണ്, നല്ലതാണെന്നല്ലോ. അപ്പോൾ മാഷാ അള്ളാ പറഞ്ഞ പോലെ തന്നെ അടിപൊളി ദോശയാണെന്നറിയാം. അപ്പം മാത്രം അതിലേക്ക് ഞാനൊരു തുള്ളില്ല ബാറ്ററിലേക്ക് ഓയിൽ ഒഴിച്ചിന്. സാധാ നമ്മളെ രുചി ഗോൾഡില്ലേ, ഒരു രണ്ട് സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടാകുമ്പില്ലേ ഒരു നല്ലൊരു ഷൈനിങ്ങും വരുന്നു അതിന് കൂടെ. നിങ്ങളെല്ലാവരും ഉണ്ടാക്കിയിട്ട് നോക്കാം. എന്തുമില്ല, വെറും പച്ചരി പോട്ടിട്ട് അരക്കുക, വെള്ളമാക്കിയിട്ട് കൂട്ടി കൊടുക്കുക. നല്ല തിന്നായ ദോശ റെഡിയാകുന്നുണ്ട്. ഏഹ് അപ്പോൾ അതെല്ലാം റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു എട്ട് മണിയായിട്ടുണ്ട്. രാത്രിക്കുള്ള ഉസ്താദിൻ്റെ ചോറിന് വന്നിട്ടുണ്ട്. അപ്പോൾ ബീട്രൂട്ട് വറവ് റെഡിയായിന്. പിന്നെ നെയ്ച്ചോറില്ലേ, ഞാൻ നെയ്ച്ചോറാണ് രാത്രി ഉണ്ടാക്കിയത്. നല്ല ചൂട് നെയ്ച്ചോറ് റെഡിയായിന്. ബീഫ് കറി പച്ച മസാല റെഡിയായിന്. സോ എന്ത് ദോശയും റെഡിയുണ്ട്. ഓക്കെ, അപ്പോൾ പിന്നെ എല്ലാം നമുക്ക് പാത്രത്തിലേക്ക് വിളമ്പിട്ടെടുക്കണ്ടേ. ഉസ്താദിൻ്റെ വലിയൊരു പാത്രമുണ്ട്. അപ്പോൾ അതിലെല്ലാം ഒന്ന് വിളമ്പിയിട്ട് നമുക്ക് ഉസ്താദിനെ ഒന്ന് സെറ്റാക്കിയിട്ട് എടുക്കാം. അങ്ങനെ അതാ ടിഫിനെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഓറല്ലേ രാവിലെ വരുമ്പം തന്നെ മൂന്ന് നേരത്തെ ടിഫിനും കൊണ്ടുത്തരും. ഏഹ് അപ്പോൾ ഉച്ചക്ക് വരുമ്പോഴേക്കില്ലേ ഓറ് വരുമ്പോഴൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞങ്ങൾക്ക് എപ്പോഴും ഇല്ലേ വരുമ്പോൾ റെഡിയാവലില്ല ഉള്ളത് പറയാലോ. ഓറ് വന്നിട്ടൊരു അരമണിക്കൂർ കാ മണിക്കൂർ ഓറ് വെയിറ്റ് ആക്കാതെ ഞാൻ കൊടുക്കലേ ഇല്ല അറിയാം. ഏ പെട്ടെന്നാണോ എന്നിട്ട് പോകുന്നു കിച്ചണിലോട്ട്. പക്ഷെ അങ്ങനെ ഇങ്ങനെ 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 തിരിഞ്ഞിട്ടും മറിഞ്ഞിട്ടും ആയിട്ടില്ലേ, എന്തായാലും അയാളെ വെയിറ്റ് ആക്കിയിട്ട് തന്നെയാണ് ഞാൻ കൊടുക്കൽ. അങ്ങനെ തന്നോട് ഞാൻ ചെല്ലിന് ഉമ്മാക്ക് നടുമ്പിലായിട്ട് കഴിയുന്നില്ല, കാലമ്പിലായിട്ട് കഴിയുന്നില്ല. ബെഡെല്ലാം പിരിച്ചിട്ട് എ സി എല്ലാം ഇട്ടിട്ട് വെച്ചറേ വന്നിട്ട് ഉറങ്ങാൻ എന്നിട്ട് പിരിച്ചിട്ട് വന്നിനോള്. ഒരു നാലോട്ടായി വിളിക്കാൻ വന്നു, ഉമ്മ പിരിച്ചിട്ട് വെച്ചിന് കിടക്കുന്നില്ലേ, ഉമ്മ പിരിച്ചിട്ട് വെച്ചിന് കിടക്കുന്നില്ലേ. ഓളോരോർക്ക് പിരിച്ചെങ്കിൽ അത്ര കൗജി അറിഞ്ഞാ. വൃത്തി അതിനാ നോക്കിയാ, നീറ്റായിനാ നോക്കിയാ, ഉമ്മ നീറ്റായിനാ നോക്കിയാ, ഉമ്മ പിരിക്കും പോലെ അതിനാന്നെല്ലാം ചോദിച്ചോണ്ട് വരും. അങ്ങനെ അപ്പോൾ ഞാൻ ഇതൊക്കെ ഞാൻ ഉസ്താദിന് ചോറ് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഫുഡും തന്നിട്ട് പോയിട്ട് ഉറങ്ങുന്നത് നല്ല ചെല്ലിട്ട് ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ഞാൻ മക്കളോടെല്ലാം ഹോംവർക്കെല്ലാം വേഗം ചെയ്തോ, ഇന്ന് ഒമ്പത് മണിയാകുമ്പോൾ എല്ലാവരും കൂടെ ഉറങ്ങുന്നത്. അങ്ങനെ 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 മാഷാ അല്ലാ. അങ്ങനെ ടിഫിനും സംഭവങ്ങളെല്ലാം സെറ്റായിട്ടുണ്ട്. ഒന്ന് വലിയൊരു ആവശ്യത്തിന് അധികം വലിയൊരു ടിഫിനാന്ന് പറഞ്ഞാൽ ഇത് വീഡിയോയിൽ കാണുന്നതിനേക്കാൾ വലുതുണ്ട് നമ്മൾ ഡയറക്റ്റ് കാണുമ്പോൾ. അങ്ങനെ ഒന്നിൽ ഫുള്ള് ചോറ് തന്നെ ഇട്ട്, പിന്നെ രണ്ടാമത്തേൽ ദോശ ഇട്ട്, പിന്നെ അടുത്തേൽ ബീട്രൂട്ട് ഇട്ട്, പിന്നെ ലാസ്റ്റിലേൽ ബീഫ് കറി ഇട്ടു. നിങ്ങൾ ഈ ബീഫ് കറി ഇങ്ങനെ ഒന്ന് റെഡിയാക്കിയിട്ട് നോക്കാവേ. നമ്മൾ ബീഫിനെ ഇല്ല അങ്ങനെ ചാറാക്കൽ അങ്ങനെ ഒന്നുമില്ലല്ലോ, ഒരു പാങ്ങില്ല, എന്നിട്ട് മുളക് മാത്രമല്ല, അല്ലെങ്കിൽ വറവ് അങ്ങനെയല്ല ആക്കുന്നത്. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ മനസ്സിലായിനല്ലോ. ഒരു കുക്കർ വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് ശേഷം കറിച്ചപ്പെടാം. എന്നിട്ടായിട്ട് നീരുള്ളിയും നീരുള്ളി ഗോൾഡൻ കളർ ആയതിനു ശേഷം തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി ഇത് നല്ലൊരു കളർ മാറുമ്പോഴേക്കില്ലേ ബീഫ് ഇട്ട് കൊടുക്കണം. ബീഫ് ഇട്ടിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നല്ല പാങ്ങല ഇങ്ങനെ മസാല ആക്കി കൊടുക്കാം.
അതിന് ശേഷം പിന്നെ മഞ്ഞൾ, ബീഫ് മസാല, ജീരകപ്പൊടി എല്ലാം ഇട്ടിട്ടായിട്ടില്ലേ കുക്കർ മൂടാ. മൂടിയിട്ടായിട്ട് അതിലേക്കൊരു തേങ്ങ ഇടാം. ഇതാ ബേബി നല്ല കരച്ചിലാണ്, കുറേ നേരം എന്നെ സമയം സഹിച്ചിരിക്കടാ നിൽക്കുന്നത്. ഇതൊന്ന് കൊടുത്തോട്ട് മോനെ എന്നിട്ടില്ലേ ഞാനിങ്ങനെ വേവിട്ടിട്ട് കൊടുത്തതാണ്. പുളമാറെല്ലാം എടുക്കുന്നുണ്ടായിനെ, പക്ഷെ അന്നങ്ങ് ഓന് ക്ഷമെല്ലാം നശിച്ചുകൊണ്ട്. അപ്പോൾ അത് കൊടുത്തതിന് ശേഷം എടുത്ത ഉസ്താദിനുള്ള ടിഫിനും കൊണ്ട് മോന് വന്ന് പിന്നെ ഈ പള്ളിയിൽ റാത്തീബുണ്ടായിന്, അതിൻ്റെ പത്തലും സംഭവങ്ങളെല്ലാം കൊണ്ടുവന്നിട്ട് ബേബിനോനും എല്ലാം ഒന്ന് ഒപ്പിച്ചിട്ട് കൊണ്ടുപോയി. അതിൻ്റെ ഇത് അൽഹംദുലില്ലാ ഉസ്താദിന് കൊടുത്തിട്ടായതിന് ശേഷം പിന്നെ ഒന്ന് റെസ്റ്റ് എടുത്തതാണ്. ഏ അങ്ങനെ അപ്പം ഇല്ലേ ആ തേങ്ങ വറവ് വറുത്തിട്ടായതിന് ശേഷം അതിലേക്ക് ഒരു ഇത്തിരി ജീരകം ഇടാം വേണമെങ്കിൽ. എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി മല്ലിച്ചപ്പ് ഇട്ടിട്ട് അരച്ചിട്ട് അതിൽ കൂട്ടിയെങ്കിൽ നല്ല അടിപൊളി കറി റെഡിയാണ്. അപ്പോൾ ഉസ്താദിന് കൊടുത്തിട്ടായതിന് ശേഷം ഇല്ലേ കുറച്ച് ഉമ്മാക്കും കുറച്ച് ഇച്ചാക്കും നെയ്ച്ചോറും ബീഫ് കറിയും എല്ലാം ഒന്ന് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഒരു ഇത്തിരി ഇത്തിരി നമ്മളൊരു സന്തോഷം അല്ല അങ്ങനെ. അപ്പോൾ പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ മക്കളെല്ലാം ചോറ് കഴിച്ചതാണ്. അപ്പോൾ പിന്നെ നമുക്ക് കുറേ ആവശ്യമില്ലല്ലോ, അതാ ഒരു ഇത്തിരി ഇത്തിരി ഉണ്ട് എല്ലാം ഒന്ന് ഒപ്പിച്ചിട്ട് ഞാനും മക്കളെല്ലാം കഴിച്ചതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണം. നിങ്ങളെ ലൈക്കും കമൻറ്റും മസ്റ്റാണ്. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.